Hi Donna.
Hi.
അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് വീഡിയോ ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം വീഡിയോസ് വരുന്നില്ല, വീഡിയോസ് എന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി.
അതെ,
അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോയും നല്ലൊരു ഓഫർ നമുക്ക് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ വിന്നറിനെയും കൂടെ നമ്മളിതിൽ തിരഞ്ഞെടുക്കുന്നതല്ല, നമ്മൾ ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുത്തു.
അതെ. ആ,
പക്ഷെ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്കതൊന്ന് അനൗൺസ് ചെയ്താലോ?
അപ്പം നമുക്ക് അതും കൂടി ഒന്ന് അനൗൺസ് ചെയ്യാം.
അപ്പോൾ നമ്മൾ പ്ലാന്റ് ഓൾറെഡി അയച്ചു കൊടുത്തു, നമുക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ലായിരുന്നു.
അതെ,
അപ്പോൾ ആ 20-ാം തീയതി ആയപ്പോൾ തന്നെ നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുത്തായിരുന്നു അല്ലേ?
പ്ലാന്റും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അവർക്ക് അതവിടെ എത്തി, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് റിപ്ലൈ ഒക്കെ തന്നായിരുന്നു കേട്ടോ.
അപ്പോൾ അത് ആർക്കാണ് കിട്ടിയെന്നുള്ളതൊന്ന് കാണിച്ചു കൊടുത്താലോ?
അതെ, നമ്മുടെ ഒരു കസ്റ്റമറാണ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബറാണ്, കമൻറ്റ് ചെയ്യുന്ന ഒരാളും കൂടിയാണ് കേട്ടോ.
നമ്മുടെ സബ്സ്ക്രൈബറും അതുപോലെ തന്നെ എല്ലാ വീഡിയോയ്ക്കും കമന്റ് ഇടുന്ന ആളാണ്. അപ്പം
അപ്പം ജെസ്സിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്.
515 വ്യൂസാണ് ജെസ്സിയയ്ക്ക് കിട്ടിയിരിക്കുന്നത്.
515 വ്യൂസ് വന്നിരിക്കുന്നത്.
അതുപോലെ നമുക്ക് അതിൻ്റെ അകത്ത് കോയിൻസിഡൻസ് ആയിട്ട് വന്നേക്കുന്ന ജെസ്സിയുടെ കസിൻ, ജെസ്സിയുടെ വീഡിയോ കണ്ടതിന് ശേഷം സ്റ്റാറ്റസ് ആയിട്ട് എടുത്തിട്ടിട്ട് അപ്പോൾ കസിനാണ് സെക്കൻഡ് ആയിട്ട് വന്നിരിക്കുന്നത്.
അതെ, ഇട്ടതാണ്. അപ്പം കസിനാണ് സെക്കൻഡ് വന്നിരിക്കുന്നത്. ഹസിനത്ത് മറി എന്ന് പറയുന്ന ആണ് കസിൻ.
334 വ്യൂസാണ് സ്റ്റാറ്റസിന് കിട്ടിയത്.
വ്യൂസാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ രണ്ടുപേർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞല്ലേ?
അതെ, രണ്ടുപേർക്കും ഗിഫ്റ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞു.
അപ്പോൾ ഡോണ, നമുക്ക് നമ്മുടെ ഇന്നത്തെ ഓഫർ അങ്ങ് പറഞ്ഞാലോ? കാരണം ഒത്തിരി വലിച്ചു നീട്ടാതെ നമുക്ക് ഫ്ലവേഴ്സ് എല്ലാം കാണിച്ചു കൊടുത്ത്.
അതെ, നമുക്ക് ഫ്ലവേഴ്സ് കാണണം, അതുപോലെ തന്നെ ചെടികൾ കാണണം എന്നൊക്കെയാണല്ലോ നിങ്ങളുടെ ആഗ്രഹം. കാരണം നമ്മൾ സെല്ല് ചെയ്യുന്ന അതേ സൈസായിരിക്കും നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിസംബർ വരികയാണ്, അതായത് ക്രിസ്മസ് വരികയാണ്. അപ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും കൂടെ ഒരു ഓഫറാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പം ഓഫർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, അപ്പോൾ ആ ഓഫർ എന്താണെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
നമ്മുടെ 5 പ്ലാന്റിൻ്റെ കോംബോയും 10 പ്ലാന്റിൻ്റെ കോംബോയും നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനും അറിയാം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കോംബോയുടെ കൂടെ 5 എണ്ണത്തിൻ്റെ പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നമുക്ക് വരുന്നത് 1000 രൂപയാണ്. അതുപോലെ തന്നെ 10 എണ്ണത്തിൻ്റെ പ്ലാന്റിന് വരുന്നത് 2000 രൂപയാണ്. ഈ രണ്ട് കോംബോ ഓഫേഴ്സിനും നമുക്ക് കൊറിയർ ചാർജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല.
അതിപ്പോൾ നമ്മൾ കറൻ്റ്ലി റൺ ചെയ്യുന്ന കോംബോ ആണല്ലേ?
കോംബോ ആണ് നമ്മൾ കറന്റ് റൺ ചെയ്യുന്ന കോംബോ തന്നെയാണ്.
അപ്പോൾ ഇന്നെന്താണ് അതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട്?
അപ്പോൾ അതിനകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് 5 എണ്ണം എടുക്കുന്ന കസ്റ്റമറിന് നമ്മൾ 100 ഗ്രാം എനർജൈസറും കൂടെ അതിനകത്ത് ഫ്രീ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ 10 എണ്ണം എടുക്കുന്ന ആൾക്ക് 200 ഗ്രാം എനർജൈസറും കൂടെ ഉണ്ടാവും.
എനർജൈസറിൻ്റെ ഓഫർ നമ്മൾ നിർത്തിയപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു ഇനി എന്നാ ഇടുന്നതെന്നൊക്കെ.
അതെ,
അപ്പോൾ മാക്സിമം എല്ലാവരും അത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ എന്ന് വരെ ആയിരിക്കും നമ്മൾ ഇടുന്നതെന്ന് കൂടെ പറയാമോ?
ഡിസംബർ 1 മുതൽ ജനുവരി 1 വരെ ആയിരിക്കും നമ്മുടെ ഈ കോംബോ ഓഫറിൻ്റെ ഡ്യൂറേഷൻ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും 2025 ജനുവരി 1 വരെ
അതായത് 2025 ജനുവരി 1 വരെ. അപ്പോൾ നമ്മൾ ഒത്തിരി വലിച്ചു നീട്ടാതെ മാക്സിമം പ്ലാൻസ് നമ്മൾ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
പ്ലാന്റ്സ് നമുക്ക്, കാരണം സെയിൽ സൈസ് ആയിട്ടുള്ള നമ്മുടെ പ്ലാന്റ്സ് നമുക്ക് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത് തന്നെ കേട്ടോ.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ വെറൈറ്റി നമുക്ക് കാണിച്ചാലോ?
അപ്പോൾ ആദ്യത്തെ വെറൈറ്റി നമ്മുടെ വാൾക്കാനോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കോഡ് നമ്പർ 18 വാൾക്കാനോയുടെ കേട്ടോ. അപ്പോൾ നമ്മൾ കാണുന്നതാണ് നമ്മുടെ സെല്ലിങ്ങിനായിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്ന ചെടികൾ. അപ്പോൾ ഏകദേശം ഞാനൊരു
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ മോഡൽ പ്ലാന്റ്സ് ആയിരിക്കും, സെയിം പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കുന്നത് അല്ലേ?
മോഡൽ പ്ലാന്റ്സ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ഒന്ന് നോക്കി,
ഓക്കെ,
ഏകദേശം ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റുകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്.
അപ്പോൾ അതിൻ്റെ കോഡ് നമ്പറും പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മാക്സിമം പ്ലാന്റ്സ് നമുക്കിന്ന് കാണിച്ചു കൊടുക്കാം.
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അടുത്തത് പറഞ്ഞു പറഞ്ഞു വിടാം. അതെ അതെ. അപ്പോൾ ഇത് വരുന്നത് കോഡ് നമ്പർ 55 നമുക്ക് കുറച്ച് ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇതുണ്ടോ, അത്യാവശ്യം ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റുകളാണ്.
അതായത് ഹൈറ്റ് കുറഞ്ഞിട്ട്
എന്നാൽ നല്ല കോഡക്സ് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളുമാണ് കേട്ടോ.
ഇതിൻ്റെ പൂക്കളെല്ലാം ഏകദേശം വിരിഞ്ഞ് കഴിയാറായതാണ്.
വിരിഞ്ഞ് കഴിയാറായതാണ്.
അതുകൊണ്ട് പൂക്കൾ കുറവായിരിക്കും അല്ലേ?
നമുക്ക് അടുത്ത മൊട്ടുകൾ വരുന്ന സ്റ്റേജാണ് കേട്ടോ ഇത്.
മാക്സിമം ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഇതിൽ നിന്ന് അയച്ചു തരാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും.
അയച്ചു തരുന്നതായിരിക്കും. നല്ലൊരു വെറൈറ്റിയാണ്. അതിൻ്റെ പൂവൊന്ന് ക്ലോസർ കാണിക്കുമോ?
അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്,
ഒരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റി 39 റെയിൻബോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ.
നല്ല അടിപൊളി വെറൈറ്റി ആണല്ലേ.
അടിപൊളി ഒരു വെറൈറ്റിയാണ്.
ഇതെല്ലാം അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള
കുറച്ച് ലെങ്തി ആയിട്ടുള്ള നല്ല കോഡക്സ് ഉള്ള പ്ലാന്റുകളാണ്. എല്ലാത്തിലും തന്നെ മുട്ടകളും പൂക്കളുമായിട്ടുള്ള ചെടികളാണ് കേട്ടോ.
ഇതിൽ നമുക്ക് എല്ലാത്തിലും മുട്ടുള്ള കൊടുക്കാം അല്ലേ?
മുട്ടകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ ആഴ്ചകളിലേക്ക് നമുക്ക് ഓർഡർ ചെയ്യുന്ന, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കംപ്ലീറ്റ്ലി അല്ലേ, എല്ലാവർക്കും തന്നെ ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തരുന്ന കേട്ടോ.
അതെ.
ഈ വെറൈറ്റിയുടെ കോഡ് നമ്പറോ?
ഇത് കോഡ് നമ്പർ 56 കേട്ടോ. ഒരു സ്റ്റാറിൻ്റെ ലുക്കുള്ള ഫ്ലവറാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിലും നമുക്ക് എല്ലാത്തിനും തന്നെ ബഡ്സുള്ള ചെടികൾ കൊടുക്കാൻ പറ്റും.
നല്ല അടിപൊളി വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള, ഇതിൽ കൂടുതൽ ബഡ്സ് ആണ് നമുക്കുള്ളത്.
നല്ല മനോഹരമായിട്ടുള്ളൊരു ഫ്ലവറാണത്. ബഡ്സാണുള്ളത്.
ഫ്ലവേഴ്സ് അധികമായിട്ട് വിരിഞ്ഞിട്ടില്ല, പക്ഷേ മിക്ക പ്ലാന്റ്സിലും തന്നെ ബഡ്സ് ഉണ്ട്.
എല്ലാത്തിലും തന്നെ ബഡ്സ് ഉണ്ട്. നല്ല കുറച്ച് ലെങ്ത് ഉള്ള പ്ലാന്റുകളാണ് ഇവയെല്ലാം.
ഇത് ഓൾമോസ്റ്റ് ഒരു 1.5 ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സ് അല്ലേ?
ഹാഫ് ഇയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണല്ലേ?
ഇത് നമ്മുടെ കാറ്റലോഗിൽ പുതിയതായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നൊരു വെറൈറ്റിയാണ്. ടൈഗറിന്ന് പേരുള്ളൊരു വെറൈറ്റിയാണ്. നോക്കി ഇതിൻ്റെ പൂ വിരിയുന്നൊരു സ്റ്റേജുള്ള,
ആ ഒരു സ്ട്രൈപ്പിൻ്റെ ഒരു ബ്യൂട്ടി കൊണ്ടൊക്കെയാണ് ടൈഗർ നമ്മൾ വിളിക്കുന്നത് അല്ലേ?
അതെ അതെ, ഒരു വിരിയുന്ന സ്റ്റേജിൽ ഇങ്ങനെയായിരിക്കും. അതിനുശേഷം വിരിഞ്ഞ് തുടങ്ങുമ്പോൾ നല്ല വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ.
നല്ല വലുതായിട്ട് പൂക്കളാണ് അല്ലേ?
നല്ല മനോഹരമാണ് കാണാൻ.
അപ്പോൾ ഇതിലും എല്ലാത്തിലും ഫുള്ളി ബഡഡ്, കംപ്ലീറ്റ്ലി ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണിത്.
എല്ലാത്തിലും തന്നെ നമുക്ക് ബഡ്സ് കൊടുക്കാൻ പറ്റും. അതെ അതെ.
അപ്പോൾ ഒത്തിരി ലെങ്ത് ഇല്ല അല്ലേ?
ഇല്ല,
ബ്രാഞ്ചസിന് ടൂ മച്ച് ലെങ്ത് ഉള്ള പ്ലാന്റ്സ് അല്ല, നമ്മൾ നല്ല പുതിയതായിട്ട് ഫ്രഷ്ലി വന്നേക്കുന്നത്.
അല്ല,
പക്ഷേ കോഡക്സ് എല്ലാത്തിനും നല്ല നല്ല വലിയ കോഡക്സ് ഉള്ള പ്ലാന്റ്സ് ആണ്.
പ്രോഡക്ട്സ് ഒക്കെ നല്ല വലിപ്പമുള്ള. അതെ.
ഒരു പ്ലാന്റ് ഒന്ന് എടുത്ത് കാണിക്കാവോ, അതിൻ്റെ ബ്രാഞ്ചിൻ്റെ ഒരു സൈസ് മനസ്സിലാകാനായിട്ട്? ഉണ്ട്, ഈ ഒരു ലെങ്ത് ഒക്കെ ബ്രാഞ്ചസിന് വരുന്നുള്ളൂ കണ്ടോ. അപ്പോൾ ഇത് ആഡ് ചെയ്യുന്നവർക്ക്, ഈ പ്രാവശ്യം ആഡ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ആദ്യം തന്നെ കംപ്ലീറ്റ്ലി.
അതെ, നമ്മുടെ കോംബോ ഓഫറിലൊക്കെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ നോക്കി എന്ത് മനോഹരമാണ്.
അപ്പോൾ ഇതും ഈ പ്രാവശ്യം മേടിക്കുന്നവർ കോംബോ ഓഫറിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓഫർ, നമ്മുടെ ക്രിസ്മസ് ഓഫറിൽ
നമ്മുടെ അടുത്ത വെറൈറ്റിയായ ഡാർക്ക് പിങ്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കോഡ് നമ്പർ 51 വരുന്നത് കേട്ടോ.
സിംഗിൾ പെറ്റലായിരിക്കും,
സിംഗിൾ പെറ്റലാണ്, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. ഒന്ന് നോക്കി എന്ത് രസം, അതിൻ്റെ ഒരു കളർ ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ.
ഇഷ്ടംപോലെ നല്ല ഡാർക്ക് പിങ്കിൽ അകത്ത് നല്ല ഡാർക്കസ്റ്റ് ആയിട്ടുള്ളൊരു പിങ്ക് കളർ അതിൻ്റെ അകത്ത് വരുന്നല്ലേ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നല്ല അത്യാവശ്യം നല്ലപോലെ,
കുറച്ച് വലിയ പ്ലാന്റ്സ് ആണ്. നമുക്കിതൊരു 1.5 വർഷമായ പ്ലാന്റാണ്.
അത് 1.5 വർഷമായിട്ടുള്ള, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ടൈഗറിൻ്റെ ബ്രാഞ്ചസ് എന്ന് പറയുമ്പോൾ കുറച്ച് ചെറിയ ബ്രാഞ്ചസ് ആണ്.
ഇതുണ്ട് ഏകദേശം ചെറിയ ബ്രാഞ്ചസ് ആണ്.
അതൊരു ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് പോട്ട് റീപോർട്ട് ചെയ്ത് ആയി വന്നേക്കുന്ന പ്ലാന്റ് ആണ്.
ആയ പ്ലാന്റുകളാണത്.
പക്ഷേ ഇതൊരു 1.5 വർഷം മിച്ചമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
ആണ്.
കാരണം അതിൻ്റെ ഒരു ഹൈറ്റ് നോക്കുക. കുറേ ദിവസമായിട്ട് ഒത്തിരി പേര് സ്റ്റോക്ക് ഔട്ട് ഓഫ് സ്റ്റോക്കിലായിരുന്നു.
അതെ, നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി കിടന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും, അതെ, നമ്മുടെ കാറ്റലോഗിൽ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള, അതായത് പർപ്പിൾ കഴിഞ്ഞ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ക്യാൻഡി യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റി കേട്ടോ.
ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ഇത് സ്റ്റോക്ക് എപ്പോൾ വരുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്.
അപ്പം എല്ലാത്തിനും തന്നെ നമുക്ക് ബഡ്സ് ഉള്ളതാണ് ഇതിനകത്ത് വരുന്നത്. പക്ഷേ കുട്ടി പ്ലാന്റ് ആണ്, പക്ഷെ കോഡക്സ് നല്ല വലിപ്പമുള്ള കോഡക്സുമാണ് വരുന്നത്.
മാക്സിമം അതിൻ്റെ ഒരെണ്ണം എടുത്തുനിന്ന് കാണിക്കാവോ? ഒരു ആവറേജ് വരുന്നൊരു പ്ലാന്റിൻ്റെ ഒരു ബ്രാഞ്ചസിൻ്റെ ഒരു സൈസ്
ആവറേജ് വരുന്നത് ഉണ്ട് ഏകദേശം
ഉണ്ടോ? നല്ല ഫ്രഷ് ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
ഇതുപോലൊക്കെ വരും. പക്ഷെ ബഡ്സ് വന്നിട്ടുണ്ട്.
ബഡ്സ് ഇതൊരു ചെറിയ പ്ലാന്റ് ആണ് ഇതുണ്ടോ? പക്ഷെ അതിൻ്റെ കോഡക്സ് നോക്കണം കേട്ടോ. കോഡക്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ കോഡക്സുകളാണ് ഇതിൻ്റെ വരുന്നത്.
അതെ, ഇതിലും വലിയ വലിയ കോഡക്സുകളാണ് ഇരിക്കുന്നത്. ഞാനൊരു മീഡിയത്തിൽ എടുത്തതേ ഉള്ളൂ കേട്ടോ.
അതെ, ഇതിൻ്റെ ഈ ആവറേജിലുള്ള എടുത്ത് കാണിച്ച് കാരണം ഒരു നമ്മളൊരു വലുതെടുത്ത് കാണിച്ച് നമുക്ക് ചിലത് ചെറുതും വരുന്നുണ്ട്.
കാരണം ഞാൻ വലുതെടുത്ത് കാണിച്ചിട്ട് ചെറുത് എന്തേ കിട്ടിയെന്ന് ചോദിക്കും.
അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിയേ, നല്ല വലിപ്പമുള്ള കോഡക്സ്.
കണ്ടോ, ഇതൊന്ന് ജസ്റ്റ് നോക്കിയേ, എന്ത് വലിപ്പമുള്ള കോഡക്സ് ആണെന്ന്.
ഓൾമോസ്റ്റ് ആ ഒരു പോട്ടിൻ്റെ ഹാഫ് പോർഷൻ അത് എടുത്തിട്ടുണ്ട്.
അതെ, കോഡ് നമ്പർ വരുന്നത് 4 ആയിരിക്കും കേട്ടോ.
അതെ, ഇപ്പോൾ എത്ര പേര് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിലും തരാം, നമുക്ക് സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ബഡ് ചെയ്യുന്ന സമയത്ത് ഒരു 600 700 ഒക്കെ സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മൾ ബഡ് ചെയ്യാറുള്ളത്.
ഇത് ഹൈ ഡിമാൻഡഡ് ആയതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു 10,000-ഓളം വേറെ പ്ലാന്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഈ പ്രാവശ്യം കുറച്ചും കൂടെ കൂടുതൽ ബഡ് ചെയ്തിട്ടുണ്ട് ഈ പ്രാവശ്യം.
അപ്പോൾ ഇതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ.
അടുത്ത വെറൈറ്റി വരുന്നത് MS1 എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമ്മുടെ കോഡ് നമ്പർ 6 ആണ് കേട്ടോ വരുന്നത്. ഞാനിപ്പോൾ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോകും, നമുക്ക് പുതിയ കുറേ കുറേ വെറൈറ്റീസ് കാണിക്കാനുണ്ട്. അപ്പോൾ ഇതും നല്ല എല്ലാത്തിലും തന്നെ ബഡ്സുള്ള ഇത് കണ്ടോ, ഒരു ചെടിയിൽ തന്നെ എത്ര ബഡ്സ് ഉണ്ടെന്ന് നോക്കി.
അപ്പോൾ ഇതും എല്ലാത്തിലും കംപ്ലീറ്റ്ലി ഫ്ലവേർഡ് ആയിട്ടുള്ളതാണ്. ബഡ്സും അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഫ്ലവേഴ്സും ഉള്ളതൊക്കെ ആയിരിക്കും വരുന്നത്. ഏറ്റവും മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി അല്ലേ പർപ്പിൾ.
അതെ, നമ്മുടെ പർപ്പിൾ ഷെയ്ഡാണ്. കോഡ് നമ്പർ 17 ആണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിൻ്റെ കളറിൻ്റെ വ്യത്യാസം വരുന്ന ഒരു കാര്യം.
അത് നമ്മളിപ്പോൾ എനർജൈസേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നാനോ DAP, nano urea ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതെ, കൃത്യമായിട്ട് നമ്മൾ വളങ്ങൾ ചെയ്യുന്നുണ്ട്.
കൃത്യമായിട്ട് നമ്മളത് കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു പെർഫെക്റ്റ് കളർ വരും. അപ്പോൾ ചില ഏരിയകളിൽ ഓരോ സ്ഥലത്തിൻ്റെയൊക്കെ ക്ലൈമറ്റ് വ്യത്യാസത്തിലൊക്കെ ചിലപ്പോൾ ഒരു ഇച്ചിരി മെറൂണിഷ് ആയിട്ടൊക്കെ വിരിയാനായിട്ടുള്ള സാധ്യതയുണ്ട്.
കൂടുതൽ തണലത്ത് വെച്ചാൽ, അതെ, ഇപ്പം വെള്ളം കൂടിപ്പോയാൽ പോലും നമ്മൾ പ്ലാന്റ്സിൻ്റെ കളേഴ്സിൻ്റെ ഷെയ്ഡ് വ്യത്യാസം വരും.
പ്ലാന്റ്സിൻ്റെ കളറിൽ വ്യത്യാസം വരും. ഇപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ കളറ് വരുന്നത്.
നല്ലൊരു ഡാർക്ക്.
അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്.
അതെ അതെ,
ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നൊരു പ്ലാന്റ്സ് ആണ്, ഒരു വെറൈറ്റിയാണ് പർപ്പിള്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഈ വന്നിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം നമ്മുടെ യെല്ലോവിനേക്കാളൊക്കെ കുറച്ചുകൂടെ ലെങ്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇത് വരുന്നത്.
ലെങ്ത് ഉണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ലെങ്തി ആയിട്ടുള്ള നിങ്ങൾക്കിപ്പോൾ വേണ്ടവർ ഒരു
നമുക്കിപ്പോൾ ലെങ്ത് കൂടുതലുള്ളതുണ്ട്. ഇപ്പോൾ ഒരു 2 വർഷത്തോളമായ പ്ലാന്റുകൾ നമുക്കുണ്ട്. അത് പ്രൂൺ ചെയ്തതും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പ്രൂൺ ചെയ്യുമ്പോൾ കണ്ടോ എത്ര ശാഖകളാണ് വന്നിരിക്കുന്നത് നോക്കിയേ.
ഇപ്പോൾ പർപ്പിളാണ് ഈ ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ നമുക്ക് പ്രൂൺ ചെയ്തതുള്ളത്. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നതിന് കാരണം എല്ലാം അങ്ങനെ ഉണ്ടെന്ന് കരുതരുത്.
അതെ
അപ്പോൾ അതുകൊണ്ട് 2 ഇയർ ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള പ്ലാന്റ് വേണ്ടവർ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ. പക്ഷേ ഇത് പാക്ക് ചെയ്യാനായിട്ട് നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് നല്ല നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് നിങ്ങൾക്ക് എത്തിച്ചു തരാനായിട്ടാണ് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് 2 ഇയർ ആയിട്ടുള്ള ഇതുപോലത്തെ ലെങ്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സെപ്പറേറ്റ് ഒന്ന് പറയുക. അപ്പോൾ അത് നമുക്ക് തരാൻ സാധിക്കുന്നതാണ്. അടുത്ത വെറൈറ്റി,
അതെ, ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഡബിൾ ബ്ലാക്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ കോഡ് നമ്പർ 26 ആണ് വരുന്നത്.
ഇതിൻ്റെ കോഡ് നമ്പർ എത്രയായിരുന്നു വരുന്നത്?
കുറച്ച് ലെങ്ത് ഉള്ള പ്ലാന്റുകളാണ്.
ഓക്കെ, അപ്പോൾ ഇത്
അതുപോലെ തന്നെ എല്ലാത്തിനും ബഡ്സ് ഉണ്ടാവും കേട്ടോ.
എല്ലാത്തിലും കുഞ്ഞു കുഞ്ഞു ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കളിപ്പോൾ ആദ്യം വിരിയുന്നത് കൊണ്ട് ഇതുപോലെ ഇച്ചിരി ചെറിയ പൂക്കളായിരിക്കും.
ചെറിയ പൂക്കളായിട്ടായിരിക്കും.
അപ്പോൾ ഒരു പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് പൂക്കളൊക്കെ വരുന്നത് അത്യാവശ്യം നല്ലപോലെ. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട് പ്രൂണിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. പ്രൂൺ ചെയ്ത് കൊടുത്ത് പ്ലാന്റ്സിന് ഹെൽത്ത് ആയി കഴിയുമ്പം ഫ്ലവേഴ്സിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതേപോലെ ഫ്ലവറിൻ്റെ സൈസിലും അതുപോലെ തന്നെ പൂക്കൾ വിരിയുന്ന എണ്ണത്തിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാനും കൃത്യമായിട്ട് പ്രൂൺ ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ബ്ലാക്ക് ഡബിളിൻ്റെ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ.
അടുത്ത നമ്മുടെ വെറൈറ്റി ഇൻഡോ അമേരിക്കൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കോഡ് നമ്പർ 20 ആണ് കേട്ടോ.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി വെറൈറ്റിയാണ്
അതെ, എല്ലാത്തിനും തന്നെ ബഡ്സ് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
ഇതും. എല്ലാത്തിനും ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ എല്ലാത്തിനും ബഡ്സ് ഉള്ളത് നിങ്ങൾക്ക് മാക്സിമം ബഡ്സ് ഉള്ളത് തരാമെന്ന് പറയുന്ന എല്ലാ വെറൈറ്റിക്കും നമുക്ക് തരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സ്പെസിഫിക്കലി അത് പറഞ്ഞിട്ടില്ലാത്ത വെറൈറ്റിക്ക് മാത്രമേ കംപ്ലീറ്റ്ലി ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് അയക്കാതിരിക്കുകയുള്ളൂ.
ഏകദേശം ഇതൊക്കെയാണ് സെയിൽ സൈസ് വരുന്നത് കേട്ടോ.
ബാക്കി ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തരാമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ പ്ലാന്റ്സിലും നമ്മൾ ബഡഡ് ആയിട്ടുള്ളത് തന്നെയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് എല്ലാ പ്ലാന്റ്സിനും നമുക്ക് ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് അയച്ചു തരാൻ സാധിക്കും കേട്ടോ. ഇത് നമ്മുടെ ചോക്ലേറ്റ് എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഒരാൾ വിരിഞ്ഞിരിക്കുന്നത് കേട്ടോ.
അതെ, കോഡ് നമ്പർ 40 ആണ് കേട്ടോ വരുന്നത് ചോക്ലേറ്റിൻ്റെ. അപ്പം എല്ലാത്തിനും തന്നെ ബഡ്സ് ഉള്ള ഒരു വെറൈറ്റിയാണ്.
അത് പൂക്കൾ വിരിഞ്ഞു വരുന്നുള്ളൂ.
കുറച്ച് ലെങ്തി ആണ്.
നല്ല ലെങ്തി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് കണ്ടോ, അതിൻ്റെ കോഡക്സ് ഒക്കെ നോക്കുക.
ഇതുണ്ട്
ഞാൻ എല്ലാത്തിൻ്റെയും കോഡക്സ് കാണിച്ചു തരാം. ഏകദേശം കുറേ കോഡക്സ് കാണിച്ചു തരുന്നതിൻ്റെ കാരണം ഒരു ആവറേജ് സൈസ് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ടാണ്.
അതെ, സൈസ് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഇതിനകത്ത് ഇതുണ്ട് വലിയ വലിയ,
അപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കി അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്ലാന്റ്സ് ഉണ്ട് കോഡക്സിൻ്റെ സൈസ്. അപ്പോൾ അതിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അല്ലേ നമ്മൾ അയച്ചു, നമ്മൾ എടുക്കാൻ വരുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ബഡഡ് ആയിട്ടും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വേണം, അതാണ് നമ്മൾ ആദ്യം എടുത്ത് പോവുള്ളൂ.
അതെ, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുള്ളൂ. അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളുക. ഇത് നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി കാണാം.
വെറൈറ്റി വരുന്നത് നമ്മുടെ ഓൾഡ് ക്ലോക്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു സ്ട്രൈപ്പൊക്കെയുള്ള ഒരു വെറൈറ്റിയാണ്.
അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
അപ്പോൾ ഇതിലും എല്ലാത്തിലും തന്നെ നമുക്ക് ബഡ്സ് ഉള്ളതും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഫ്ലവേഴ്സ് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നല്ല കോഡക്സ് ഒക്കെ ഉള്ള
ഏകദേശം എല്ലാത്തിലും തന്നെ ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ.
ബഡ്സ് ഉണ്ട് നമുക്ക്. ഏകദേശം ഒരു വർഷത്തിന് മേളിൽ പ്രായമായ ചെടികളാണ് ഇവയെല്ലാം.
അപ്പോൾ കോഡ് നമ്പർ വരുന്നത് 35 ആയിരിക്കും കേട്ടോ.
ഇത് കണ്ടോ, നമ്മുടെ കോഡ് നമ്പർ 54 റോം എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് ഇതിൻ്റെ വരുന്നത്.
അത് നല്ലൊരു ഡാർക്ക്
ഇത് കണ്ടോ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ന്യൂലി അറൈവ്ഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. അപ്പോൾ അതിലൊരെണ്ണം ഒന്ന് എടുത്ത് കാണിക്കാം.
നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സ് ഉള്ള, അതുപോലെ തന്നെ
അതിൻ്റെ ഒരു ബ്രാഞ്ചസിൻ്റെ ഹൈറ്റ് ആട്ടോ കാണിക്കുന്നത്. കോഡക്സ് എല്ലാത്തിൻ്റെയും നല്ല നല്ല വലിയ കോഡക്സ് ആണ്.
ഇതിപ്പോൾ അതിനകത്തൊരു ചെറുതാണ് കേട്ടോ,
അപ്പോൾ ഇതിൻ്റെ ബ്രാഞ്ച് ഇത് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
ഫ്രഷ് ആയിട്ട് വരുന്നതാണ്. ഇത് കുറച്ചും കൂടെ നമുക്ക്
അപ്പോൾ അതിൻ്റെ അകത്ത് 2 ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഇതിൽ അയച്ചു തരുമ്പോൾ അത് നമുക്ക് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള അത്രയും ഹെൽത്തി ആയിട്ട് സേഫ് ആയിട്ട് കിട്ടാനായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ കുറച്ച് ലെങ്തിയാണ്.
ഇത് കണ്ടോ, കുറച്ച് ലെങ്തി ആയിരിക്കും.
ഇതാണ് നമ്മുടെ 2 ഇയർ ആയിട്ട്. അതേ ആ മേളിൽ അവിടെ ഇരിക്കുന്ന ആ ഒരു പ്ലാന്റ്സ് ഫുള്ള് 2 ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് മേളിലിരിക്കുന്നത്. അത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അത് അയച്ചു തരുമ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേ നിങ്ങൾ പ്രൂൺ ചെയ്ത് വെക്കുവാണെങ്കിൽ ഓക്കെയാണ്. ഇനി അതല്ല നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടാനായിട്ട് ഇതേണ്ട നമുക്ക് അതിൻ്റെ ഒരു വർഷമായിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്.
ഒരു വർഷം പ്രായമായിട്ടുള്ള കുറച്ച് ചെറുതായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്, പക്ഷേ കോഡക്സ് വലുതായിരിക്കും.
കോഡക്സ് എല്ലാത്തിൻ്റെയും ഏകദേശം ഒരേപോലെ തന്നെയാണ്. കാരണം വലിയ കോഡക്സിലാണ് നമ്മൾ ഈ പ്രാവശ്യം എല്ലാ പ്ലാന്റ്സും ആക്കി. ഇത് കണ്ടോ, ഏകദേശം ഈ ഒരു കളറിലേക്ക് വരും.
ഇത് പൂർണ്ണമായിട്ടും വിരിഞ്ഞ് കഴിയുമ്പോൾ പ്യുവർ ഒരു റെഡിലോട്ട് വരും.
അതായത് ഇതിൻ്റെ സൈഡിലുള്ള ഒരു ബ്ലാക്ക് പോയിട്ട് നല്ല റെഡ് കളറിലേക്ക് വരും. ഇതുണ്ട് ഈ ഒരു വെറൈറ്റിക്ക് ഇവിടെ ഒരു ബ്ലാക്ക് സ്ട്രൈപ്പ് സൈഡിൽ കൂടെ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അപ്പോൾ അടുത്ത നമ്മുടെ കോഡ് നമ്പർ 46 ഓറഞ്ച് സ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നല്ല കരുത്തുള്ള, നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, നല്ല കരുത്തുള്ളൊരു ചെടിയാണ്. പക്ഷെ നമ്മുടെ വീഡിയോയിൽ അധികം വരാത്തൊരു ചെടിയാണ് കേട്ടോ. കാരണം ഇതിന് ഫ്ലവേഴ്സ് കുറച്ച് താമസിച്ചേ വരുള്ളൂ. പക്ഷേ ഫ്ലവേഴ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
ഇപ്പം ഇഷ്ടം പോലെ വരാൻ തുടങ്ങും.
കാരണം ഒരു കൊലയിൽ തന്നെ എത്ര മുട്ടയിടാൻ നോക്കിയേ, ഇതുണ്ടോ
ഇപ്പോൾ ഇതിലെല്ലാത്തിലും തന്നെ ബഡ്സ് വന്നിട്ടുണ്ട്. ഇതിൽ ഇത് കണ്ടോ, ഒരെണ്ണത്തിൽ തന്നെ ഒരു 6-7 ബഡ്സ് ഉണ്ട്.
ബഡ്സ് തന്നെ ഒരുമിച്ചുണ്ടാവും.
അപ്പോൾ ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതും നല്ല ഹൈറ്റ് ഉള്ള പ്ലാന്റ്സ് ആണല്ലേ, നല്ല കരുത്തുള്ള.
ഇതുണ്ടോ, ഇത് അത്യാവശ്യം
ഇതുണ്ടോ അതിൻ്റെ ഒരു പ്ലാന്റ് നോക്കുക, അതിൻ്റെ കോഡക്സ് ഒക്കെ. ഇത് ഏറ്റവും അത്യാവശ്യം ഒരു നല്ല കോഡക്സ് ആണ് കേട്ടോ.
നല്ലൊരു കോഡക്സ് ഉള്ള പ്ലാന്റാണ്.
ഇത് ബാക്കിയുള്ളത് നോക്കിക്കോളൂ നിങ്ങൾ.
അതുപോലെ തന്നെ ഒരു മീഡിയം റേഞ്ചിലുള്ളതാണ് കൂടുതലും ഇരിക്കുന്നത്.
എല്ലാം അതുപോലെ ആവറേജ് ഒരു നല്ല കോഡക്സ് ഉള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാത്തിലും ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഇത് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി വരുന്നത് കോഡ് നമ്പർ 25 ആണ്. ജൂബി യെല്ലോ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള യെല്ലോ ആണിത്. ഇത് ഈ കാണുന്നതെല്ലാം
മിക്കതിലും തന്നെ നമുക്ക് ബഡ്സ് ഉള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇതിനകത്തിപ്പം
ഓൾമോസ്റ്റ് ആദ്യം ഓർഡർ ചെയ്യുന്ന കുറേ ആളുകൾക്ക് ബഡ്സ് ഉള്ളത് നമുക്ക് തരാൻ സാധിക്കും.
നമ്മൾ ബഡ്സ് ഉള്ള തന്നെ തരാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു വർഷമായ പ്ലാന്റുകളാണ്. നമുക്കിതിൻ്റെ 2 വർഷമായിട്ടുള്ള കുറച്ചും കൂടെ ലെങ്ത് ഉള്ളതും
ഇതിൻ്റെ ബ്രാഞ്ചസിന് നമ്മൾ ടൈഗറൊക്കെ കണ്ട പോലെ അതിനേക്കാൾ കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട്.
ലെങ്ത് ഉണ്ട്, പക്ഷെ കുറച്ചും കൂടി അടിപൊളി പ്ലാന്റാണ്.
എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
അപ്പം പിന്നെ സന്ധ്യ മയങ്ങാൻ തുടങ്ങി, നമുക്ക് ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മൾ ആ വെറൈറ്റിയുടെ ഒന്നും കറക്റ്റ് ഷെയ്ഡ് നമുക്ക് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ലാസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ. BKK എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കോഡ് നമ്പർ വരുന്നത് 11 കേട്ടോ.
ഇതും ഇതിൻ്റെ പൂക്കൾ കുറേ വിരിഞ്ഞ് പോയി.
എല്ലാത്തിലും തന്നെ നമുക്ക് ബഡ്സ് ഉള്ള, അതെ പുതിയ പുതിയ ബഡ്സ് ഇപ്പം നമുക്ക് വരുന്നുണ്ട്.
പക്ഷേ ഇത് കണ്ടേ, പുതിയ ബഡ്സ് ഇതുപോലെയാണ് ഇതിൻ്റെ ബഡ്സ് വരുന്നത്. പൊട്ടിത്തെറിച്ച പോലെ ബഡ്സാണ് ഇതിൽ.
അതെ, ഒരുപാട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് നിന്നപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോഴും ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
നമ്മൾ ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോഴും കുറേ എണ്ണത്തിൽ നല്ലപോലെ ഫ്ലവേഴ്സും വന്ന് നിൽപ്പുണ്ട്.
പൂക്കളായിക്കൊണ്ടിരിക്കുന്നുണ്ട്,
അതുപോലെ തന്നെ ഇത് കണ്ടോ, ബഡ്സും പൂക്കൾ വിരിഞ്ഞ് കഴിയാറായതിൽ ഇഷ്ടംപോലെ ബഡ്സ് വന്ന് നിൽപ്പുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കെല്ലാം നല്ല ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ്. ഇപ്പോൾ ഇതിൻ്റെ ബ്രാഞ്ചസ് ഇച്ചിരി ചെറുതാണ് കേട്ടോ. ഒരു പ്ലാന്റ് ഒന്ന് എടുത്ത് കാണിച്ച്.
അതെ, ഇതിൻ്റെ ഇപ്പോൾ ഒരു പ്ലാന്റ് എടുത്ത് കാണിക്കാന്ന് വെച്ചാൽ ഇതിപ്പം കുറച്ച് ലെങ്ത് ഉള്ളൊരു ചെടിയാണ് കേട്ടോ.
ഇത് അതിലൊരു ലെങ്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മളിത് കണ്ടോ, ആദ്യം എടുക്കുമ്പോൾ നമ്മൾ ഇതായിരിക്കും എടുക്കുന്നത്.
ലെങ്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് അയക്കാനാണെങ്കിൽ പോലും ആദ്യം എടുക്കുമ്പോൾ ദേ ഈ ഒരു പ്ലാന്റ് ആയിരിക്കും എടുത്ത് അയക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടെ ചെറിയൊരു ആവറേജ് സൈസ് ഒരെണ്ണം കാണിച്ചു തരാം.
ഇതിനെന്ത് ചെറുതെന്ന് പറയുമ്പോൾ ഇത് കണ്ടോ,
ഇതായിരിക്കും ഒരു ആവറേജ് സൈസ് വരുന്നത് കണ്ടോ.
പക്ഷെ ഇതിലും എല്ലാത്തിലും മുട്ടുകളും
ബ്രാഞ്ചിന് ലെങ്ത് കുറവാണ്, പക്ഷെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫുള്ളി ഫ്ലവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും.
ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്.
അപ്പോൾ ഇത് നിങ്ങൾ വളർന്നു വരുന്ന കാണാനാണല്ലോ നിങ്ങൾ ഫ്ലവേഴ്സ് അല്ലെ പ്ലാന്റ്സ് വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇരുട്ടാകാൻ തുടങ്ങി. നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അതെ, അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ കോംബോ ഓഫർ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
നമ്മുടെ ഈ കോംബോ ഓഫർ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.
Bye bye.